നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വികസനത്തിന്റെയും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിന്റെയും പേര് പറഞ്ഞ് രാജ്യത്തിന്റെ പല കോണുകളിലും ഉയർന്ന പല കെട്ടിടങ്ങളും പാലങ്ങളും തകർന്ന് നിലം പൊത്തുന്ന വാർത്തകളാണ് ദിനംപ്രതി പുറത്തുവരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ബീഹാറിലെ തുടർച്ചയായുള്ള പാലങ്ങളുടെ തകർച്ച തന്നെയാണ്. രണ്ടാഴ്ചക്കിടെ എട്ടു പാലങ്ങൾ നിലം പതിച്ചതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ശരൺ ജില്ലയിലെ ദമാഹി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലമാണ് ജനങ്ങൾ നോക്കി നിൽക്കെ കൺമുന്നിൽ തകർന്നടിഞ്ഞത്. രണ്ടായിരത്തി നാലിൽ ശരണിലെ ദോദാസ്ഥാൻ ക്ഷേത്ര പരിസരത്ത് നിർമ്മിച്ച പാലമാണ് തകർന്നു വീണിരിക്കുന്നത്. സംഭവത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ബീഹാറിൽ അടിക്കടി പാലങ്ങൾ തകരുന്നത് ജനങ്ങളിൽ ഭീതി നിറച്ചിരിക്കുകയാണ്. ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ച പാലം തൊട്ടടുത്തു തന്നെ വലിയ കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുമ്പോൾ നിർമ്മിച്ചു വെറും ഇരുപത് വർഷം മാത്രമായ പാലം തകർന്നു വീഴുന്നതിൽ വലിയ ആശങ്കയും ജനങ്ങൾക്കിടയിൽ ഉടലെടുത്തിരിക്കുന്നു. കനത്ത മഴയിൽ പുഴയിൽ നീരൊഴുക്കു ശക്തമായതിനെ തുടർന്ന് പാലത്തിന്റെ തൂൺ ഇടിയുകയും പിന്നാലെ പാലം ഒന്നാകെ തകർന്നു വീഴുകയുമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്തായാലും പാലം തകർന്ന സംഭവത്തിൽ ശരൺ ജില്ലാ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. സബ് ഡിവിഷൻ ഓഫീസറും ഫ്ലഡ് മാനേജ്മെന്റ് വകുപ്പിൽ നിന്നുള്ള ഒരു എഞ്ചിനീയറും ഉൾപ്പെടെ രണ്ടംഗ സംഘമാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. കഴിഞ്ഞ ദിവസത്തിനിടെയുണ്ടായ ഏഴ് സംഭവങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളം അടുത്തിടെ സംഭവിച്ച പാലം തകർച്ചകളെ കുറിച്ച് അന്വേഷിക്കാൻ ബീഹാർ സർക്കാർ സമിതി രൂപീകരിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു പാലം കൂടി തകർന്നിരിക്കുന്നത്. പാലത്തിന്റെ അടിത്തറയിലും ഘടനയിലും ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരം ഉൾപ്പെടെ എല്ലാ വശങ്ങളും സമഗ്രമായി പരിശോധിക്കാൻ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ബീഹാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പാലങ്ങൾ തകർന്നു വീഴുന്നത് ബീഹാറിൽ വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പാലങ്ങൾ തകരുന്ന സംഭവത്തിൽ നിതീഷ് കുമാർ സർക്കാരിനെതിരെയും എൻ ഡി എ സർക്കാരിനെതിരെയും വ്യാപക വിമർശനങ്ങളുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെയുണ്ടായ തകർച്ചയും വിള്ളലും ചോർച്ചയും രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. കഴിഞ്ഞ പത്ത് വർഷം ബി ജെ പി നടത്തിയ അഴിമതിയുടെ തെളിവാണ് പൊളിഞ്ഞു വീഴുന്നതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. മാത്രമല്ല, ബീഹാറിൽ പൊളിഞ്ഞു വീണ പാലങ്ങളിലേറെയും പണിതതും ഉദ്ഘാടനം ചെയ്തതും മോദി സർക്കാരിന്റെ കാലത്താണ്. എന്തായാലും മോദി സർക്കാരിന്റെ കാലത്ത് കെട്ടിപ്പൊക്കിയ പലതും തകർന്നടിയുന്നത് ഉദ്ഘാടകനായ നരേന്ദ്രമോദിയുടെ ഐശ്വര്യം കൊണ്ടാണോ എന്നുള്ള പരിഹാസങ്ങളും വലിയ രീതിയിൽ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്ത് ഇനി അടുത്തതായി എന്താണ് തകർന്നു വീഴാൻ പോകുന്നത് എന്ന ചോദ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്.